വിദ്യാഭ്യാസം ഒരു പ്രധാന മാർഗമായി കണ്ട് അതിലൂടെ ജോലി നേടുന്നവരാണ് ഇന്ന് പലരും. എന്നാൽ നേടിയ ജോലി വരെ ഉപേക്ഷിച്ച് അഭിനയമെന്ന മോഹവുമായി ഇറങ്ങിത്തിരിച്ചവരുമുണ്ട്. സ്വന്തം ജോലി ഉപേക്ഷിച്ച് സീരിയൽ രംഗത്തേക്കെത്തിയ നായികമാരെ പരിചയപ്പെടാം. ആതിര മാധവ്. കുടുംബവിളക്ക് എന്ന പരമ്പരയിൽ അനന്യ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് ആതിരയാണ്. താരം ജോലി ചെയ്തിരുന്നത് ടെക്നോ പാർക്കിലാണ്. ഗോപിക അനിൽ. ചെറുപ്പകാലം മുതൽ തന്നെ അഭിനയ രംഗത്തേക്കെത്തിയ താരമാണ് ഗോപിക. സാന്ത്വനം എന്ന പരമ്പരയിൽ അഞ്ജലി എന്ന കഥാപാത്രത്തെ താരം അവതരിപ്പിച്ചിരുന്നു. ഗോപിക ഒരു ആയുർവേദിക് ഡോക്ടറാണ്. രശ്മി സോമൻ. സിനിമ സീരിയൽ രംഗത്ത് സജീവമായ നായികയാണ് രശ്മി. താരം ഒരു ഡാൻസറും ഡോക്ടറുമാണ്. നിത ഘോഷ്. സാന്ത്വനം എന്ന പരമ്പരയിലൂടെ ജനശ്രദ്ധ നേടിയ നായികയാണ് നിത. താരം ഒരു പീഡിയാട്രിക് ഡോക്ടറാണ്. മഞ്ജുഷ മാർട്ടിൻ. സാന്ത്വനം എന്ന പരമ്പരയിൽ അച്ചു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച മഞ്ജുഷ ഒരു അഡ്വക്കേറ്റാണ്. ലക്ഷ്മിപ്രിയ. ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം എന്ന പരമ്പരയിലൂടെ ജനശ്രദ്ധ നേടിയ താരമാണ് ലക്ഷ്മിപ്രിയ. താരം ഒരു ബാങ്ക് ഉദ്യോഗസ്ഥയാണ്. ഗായത്രി അരുൺ. പരസ്പരം എന്ന പരമ്പരയിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ താരമാണ് ഗായത്രി. ഗായത്രി ഒരു എഴുത്തുകാരിയാണ്. ബിന്നി സെബാസ്റ്റ്യൻ. ഗീതാ ഗോവിന്ദം എന്ന പരമ്പരയിൽ ഗീതാഞ്ജലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ബിന്നി ഒരു ഡോക്ടറാണ്. ലക്ഷ്മി കീർത്തന. പത്തരമാറ്റ് എന്ന പരമ്പരയിൽ നയനയായി എത്തുന്ന ലക്ഷ്മി കീർത്തന യഥാർത്ഥ ജീവിതത്തിൽ ഒരു ടീച്ചറാണ്. ഹരിത ജി നായർ. കസ്തൂരിമാൻ, തിങ്കൾ കലമാൻ എന്നീ പരമ്പരകളിലൂടെ ജനശ്രദ്ധ നേടിയ താരമാണ് ഹരിത. യഥാർത്ഥ ജീവിതത്തിൽ താരം ഒരു നേഴ്സാണ്. ശരണ്യ ആനന്ദ്. കുടുംബവിളക്ക് എന്ന പരമ്പരയിൽ വേദിക എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് ശരണ്യയാണ്. യഥാർത്ഥ ജീവിതത്തിൽ താരം ഒരു നേഴ്സാണ്.